ഭരണഘടനയെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും ബോധവാന്മാരാകുന്നവരെ വെച്ചുപൊറുപ്പിക്കില്ലെന്ന നയം ശക്തമാക്കുകയാണ് സംഘപരിവാർ. അയോധ്യ ക്ഷേത്രോദ്ഘാടന ചടങ്ങ് നടക്കവേ ക്യാമ്പസിൽ റാം കെ നാം ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ച പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പൂട്ടിക്കുമെന്ന ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇക്കൂട്ടർ ഇപ്പോൾ. കേരളം, ബംഗാൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ക്യാമ്പസിൽ ഇത്തരം നീക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നും ഇവർ മയക്കുമരുന്നിന് അടിമകളാണെന്നും ആരോപിച്ചാണ് സംഘപരിവാറിന്റെ ഭീഷണി. സ്ഥാപനം പൂട്ടിക്കാൻ എല്ലാവരും ഒപ്പം നിൽക്കണമെന്ന് സംഘപരിവാർ നേതാവായ രവി പദ്വാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ആഹ്വാനം ചെയ്തു. വിദ്യാർത്ഥികളെ ഭിക്ഷാടകരെന്ന് വിളിച്ച് അധിക്ഷേപിച്ച ഇയാൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ വിദ്യാർത്ഥികൾ മോശം കാര്യങ്ങൾ ചെയ്യുകയാണെന്നും ആരോപിച്ചു. ഭരണഘടനാ മൂല്യങ്ങളെയെല്ലാം വെല്ലുവിളിച്ചായിരുന്നു ദിവസങ്ങൾക്ക് മുമ്പ് അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്തിയിടത്ത് രാമക്ഷേത്രം പണിത് ഉദ്ഘാടനം ചെയ്തത്. രാജ്യം ഹിന്ദുരാഷ്ട്രത്തിലേക്ക് കടന്നു എന്നതിന്റെ പ്രഖ്യാപനം കൂടിയായിരുന്നു അവിടെ നടന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുഖ്യ യജമാനനായി നിന്ന് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തതിനെതിരെ ഭരണഘടനാ ബോധമുള്ളവരെല്ലാം പ്രതികരിച്ചു. ഇതിന്റെ ഭാഗമായാണ് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ LK അദ്വാനിയുടെ രഥയാത്ര പ്രമേയമായ ആനന്ദ് പട്വർദ്ധന്റെ റാം കെ നാം ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇതിനു പിന്നാലെ ജനുവരി 21-ന് രാത്രി 30ഓളം സംഘപരിവാർ പ്രവർത്തകർ ക്യാമ്പസിന് മുന്നിലെത്തി ഭീഷണി മുഴക്കി. പിറ്റേന്നാണ് ഇക്കൂട്ടർ ജയ് ശ്രീറാം വിളികളുമായി അതിക്രമിച്ചു കയറി പെൺകുട്ടികൾ അടക്കമുള്ളവരെ ക്രൂരമായി മർദ്ദിച്ചത്. സുരക്ഷാ ജീവനക്കാർ നോക്കി നിൽക്കെയായിരുന്നു ക്യാമ്പസിനുള്ളിൽ പ്രവേശിച്ച സംഘം വിദ്യാർത്ഥികളെ മർദ്ദിക്കുകയും പോസ്റ്ററുകളും മറ്റു വസ്തുക്കളും നശിപ്പിക്കുകയും ചെയ്തത്. സമസ്ത ഹിന്ദു ബാന്ധവ് സാമാജിക് സംസ്ഥയും മറ്റു ഹിന്ദുത്വ സംഘടനകളും ക്യാമ്പസിൽ ആക്രമണത്തിന്റെ ഭാഗമായി. എന്നാൽ സംഭവത്തിൽ വിദ്യാർത്ഥികൾക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തത്. ദുർബല വകുപ്പ് ചേർത്താണ് അക്രമികൾക്കെതിരെ കേസ്. വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാനും നടനുമായ R Madhavan തയ്യാറായിട്ടില്ല.